പ്രസാദഗിരി പള്ളി വികാരി ജെറിൻ പാലത്തിങ്കൽ അച്ഛനെതിരെ കൊലപാതക ശ്രമം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഇടവകയാണ് വരിക്കാൻകുന്ന് പ്രസാദഗിരി സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളി. ചില തീവ്ര കൽദായ മനുഷ്യർ കുറെ നാളുകളായി ഈ ഇടവകയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇവരുടെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ പല വൈദികരും സ്ഥലം മാറിപ്പോയി. ഇപ്പോൾ അവിടെ വികാരിയായി സേവനമനുഷ്ഠിച്ചു പോരുന്നത് ജെറിൻ പാലത്തിങ്കൽ അച്ഛനാണ്. പതിവ് പോലെ കൽദായ മനുഷ്യരുടെ സമ്മർദ്ദം ജെറിൻ അച്ഛനിലേക്കും തിരിഞ്ഞു. അതിരൂപതയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ് ജനാഭിമുഖ കുർബാന. ബഹുമാനപ്പെട്ട ജെറിൻ അച്ഛനും ഈ തീരുമാനത്തോട് യോജിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്. സിനഡ് കുർബാന നടപ്പിലാക്കുവാൻ കൽദായ സഹോദരങ്ങൾ ജെറിൻ അച്ഛനെ സമ്മർദ്ദം ചെലുത്തുവാൻ തുടങ്ങി. ജനാഭിമുഖ കുർബാന മാത്രം ഈ ഇടവകയിൽ അർപ്പിക്കുകയുള്ളൂ എന്ന് ജെറിൻ അച്ഛൻ തറപ്പിച്ചു പറഞ്ഞു. ഇതോടെ എതിർപക്ഷം അരമനയിലെ ക്രിമിനൽ കൂരിയായെ സമീപിച്ചു. പരിഹാരമെന്ന നിലയിൽ ജെറിൻ അച്ഛന്റെ മുകളിൽ ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുവാൻ കൂരിയ തീരുമാനിച്ചു. സിനഡ് കുർബാനയെ അംഗീകരിക്കുന്ന വൈദികർ ഈ അതിരൂപതയിൽ 8ഓ 10ഓ മാത്രമേയുള്ളൂ. ഈയുള്ള വൈദികരെ വെച്ചാണ് ക്രിമിനൽ കൂരിയ അഡ്മിനിസ്ട്രേറ്റർ നീക്കങ്ങൾ നടത്തുന്നത്. ഇത്രയും വൈദികരെ വെച്ചാണ് ഈ രൂപത മുഴുവൻ ഏകീകൃത കുർബാന നടത്തുവാൻ മെത്രാൻ സംഘവും ക്രിമിനൽ കൂരിയായും പെടാപ്പാടുപെടുന്നത്. പ്രസാദഗിരി പള്ളിയിലേക്ക് നീർപ്പാറ അസീസി മൗണ്ട് മഠത്തിൽ ചാപ്ലിനായി സേവനമനുഷ്ഠിച്ചു പോന്ന 80 വയസ്സുള്ള വൈദികൻ ഫാദർ ജോൺ തോട്ടുപുറത്തെ നിയമിച്ചു. മുൻ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ ഒരു എഴുത്തുമായി വന്ന് അദ്ദേഹം പറഞ്ഞു, ഇനി മുതൽ ഞാനാണ് ഈ ഇടവക അഡ്മിനിസ്ട്രേറ്റർ. ഇടവക ജനം ഈ നീക്കത്തെ ശക്തമായി പ്രതിഷേധിച്ചു. വൈക്കം മുൻസിഫ് കോടതിയിൽ പരാതി നൽകുകയും ചെയ്തു. ഇടവക ജനങ്ങൾക്ക് അനുകൂലമായി സ്റ്റാറ്റസ് കോ തുടരാമെന്നും ഉത്തരവ് കോടതി ഇറക്കി. കോടതിയുടെ ഈ തീരുമാനത്തെ മാനിക്കാതെ ഫാദർ തോട്ടുപുറം പ്രസാദഗിരി പള്ളിയിലേക്ക് കടന്നുകയറി. വികാരിയായ ജെറിനച്ചൻ സ്ഥലത്തില്ല എന്ന വിവരമനുസരിച്ചായിരുന്നു ഫാദർ തോട്ടുപുറത്തിന്റെ ഈ നീക്കം. ജെറിനച്ചൻ പള്ളിയിൽ തിരിച്ചെത്തിയപ്പോൾ ഫാദർ തോട്ടുപുറത്തെ കണ്ട് സംസാരിച്ചു. അച്ഛൻ ചെയ്യുന്നത് അനീതിയാണ്. ഫാദർ തോട്ടുപുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ജെറിനച്ചൻ കിണഞ്ഞു പരിശ്രമിച്ചു.
15-ാം തീയതി ഹിയറിംഗ് ഉണ്ട്. അച്ഛൻ ആ സമയത്താണ് അവിടെ വരേണ്ടത്. ഞാനും വരണം ആ സമയത്ത്. ഇപ്പോഴല്ല അച്ഛൻ അൺടിൽ ഫർദർ ഓർഡർ. അച്ഛൻ അറിയാവുന്ന കാര്യമാണ്. അച്ഛൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ലേ. അച്ഛന് വ്യക്തമായിട്ട് ഇത് വായിച്ചു നോക്കിയിട്ട് അച്ഛൻ പറഞ്ഞോ.
അത് ഞാൻ അങ്ങോട്ട് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, എന്നോട് ഇത് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് അരമല അഡ്വക്കേറ്റ് ഞാൻ
എന്നിട്ട് ഇതെന്താ പറഞ്ഞ അൺടിൽ ഫർദർ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ അച്ഛാ? അൺടിൽ ഫർദർ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ അച്ഛാ?
ഉടനെ വൈക്കം CIക്ക് ഫാദർ തോട്ടുപുറത്തിനെതിരെ പരാതി നൽകി. ഫലമുണ്ടായില്ല. ശേഷം SP-ക്കും നേരിട്ട് പരാതി കൊടുത്തു. SP ശക്തമായ നിലപാടെടുത്തു. കോടതിയെ ധിക്കരിക്കുന്ന പ്രവൃത്തി അനുവദിക്കില്ല എന്ന് ഫാദർ തോട്ടുപുറത്തെയും കൂടെയുള്ള മറ്റുള്ളവരെയും അറിയിച്ചു. പള്ളിയിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന മുന്നറിയിപ്പും SP നൽകി. ഇതോടെ മുൻപ് സേവനം ചെയ്ത അസീസി മൗണ്ടിലേക്ക് ഫാദർ തോട്ടുപുറം തിരിച്ചുപോയി. എന്നാൽ പ്രസാദഗിരി പള്ളിയിൽ ഇന്ന് നടന്നത് കൊടും ക്രൂരത. ജെറിനച്ചനെതിരെ കൊലപാതക ശ്രമവുമായി ഒരു കൂട്ടം എത്തി. ഒരു പറ്റം ഗുണ്ടകൾ പ്രസാദഗിരി പള്ളിയിൽ അതിക്രമിച്ചു കയറി വികാരി ഫാദർ ജെറിൻ പാലത്തിങ്കലിന്റെ കൈകൾ പുറകിലേക്ക് വലിച്ചുകെട്ടി കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ചു കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു.
news 18-ൽ മാധ്യമപ്രവർത്തകനായ ടോം കുര്യാക്കോസിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പൈശാചിക പ്രവൃത്തി നടത്തിയത്. വെട്ടേറ്റ് ഗുരുതരാവസ്ഥയിലായ ജിറിനച്ചനെ തലയോലപ്പറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധ പരിശോധനയ്ക്ക് കൊണ്ടുപോകണമെന്ന് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചതനുസരിച്ച് അച്ഛനെ എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അക്രമം നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ എടുക്കുവാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അക്രമകാരികൾ പള്ളി അകത്തുനിന്നും പൂട്ടി പള്ളിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. വൈക്കം കോടതിയിൽ നിന്നുള്ള സ്റ്റേ ലംഘിച്ചാണ് ഫാദർ തോട്ടുപുറവും കൂട്ടരും ഈ ഹീനകൃത്യം നടത്തിയത്. DYSPയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചകളിൽ ഇടവക വികാരി തൽസ്ഥിതി തുടരുവാൻ പറഞ്ഞിടത്താണ് ഈ കരുതിക്കൂട്ടിയുള്ള ആക്രമണം. സ്റ്റാറ്റസ് കോ പാലിക്കുവാൻ കോടതി പറഞ്ഞിട്ടുള്ളിടത്ത് ഒളിച്ചു വന്ന് പരിശുദ്ധ കുർബാന ചൊല്ലുവാൻ ശ്രമിച്ച് പ്രശ്നമുണ്ടാക്കിയത് ആരാണ്? കഴിഞ്ഞ ദിവസം ക്രിമിനൽ കൂരിയായുടെ നിർദ്ദേശപ്രകാരം കണ്ടനാട് പള്ളി വികാരിയെ സിനഡ് അനുകൂലികൾ ആക്രമിച്ചിരുന്നു. കുർബാന ചൊല്ലുവാൻ ശ്രമിച്ച ഫാദർ തോട്ടുപുറത്തെ ഇടവക ജനങ്ങൾ ബലം പ്രയോഗിച്ച് പള്ളിയിൽ നിന്നും പുറത്താക്കിയതാണ് പിന്നീട് സംഭവിച്ചത്. ഈ അക്രമത്തിന് പിന്നിലെ കറുത്ത കൈകൾ ക്രിമിനൽ കൂരിയായും മെത്രാന്മാരുമാണെന്ന് നിസ്സംശയം പറയും. വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണ് ഈ അതിരൂപതയിലുള്ളത്. എന്നാൽ പ്രശ്നപരിഹാരമല്ല ഇവരുടെ ലക്ഷ്യം, ഭിന്നിപ്പുണ്ടാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഈ അതിരൂപതയെ നശിപ്പിക്കുക, പലതും നേടാനാണ് മെത്രാൻ സംഘവും കൂട്ടരും ഈ പാടുപെടുന്നത്. ഈ രൂപതയിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ചുക്കാൻ പിടിക്കുന്നത് ഈ ക്രിമിനൽ കൂരിയായും മെത്രാൻ സംഘവുമാണ്. കോടതിയെ പോലും എതിർത്തുകൊണ്ടാണ് ക്രിമിനൽ കൂരിയായും മെത്രാൻ സംഘവും ഈ നീച പ്രവൃത്തി നടത്തിയത്, നടത്തുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മക്കൾ ഈ സംഭവിച്ച കൊടും ക്രൂരതയെ ശക്തമായി അപലപിക്കുന്നു. ക്രിമിനൽ കൂരിയായെ പുറത്താക്കുവാനുള്ള ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ഒരു ചർച്ചയ്ക്കും ഇനി എറണാകുളം അങ്കമാലി അതിരൂപത മക്കൾ സഹകരിക്കില്ല എന്ന് മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതാണ്. എത്രത്തോളം തകർക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ശക്തി പ്രാപിക്കും. സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് ഈ അതിരൂപത എന്നും പോരാടുന്നത്. ഈ പോരാട്ടം ഇനിയും തുടരും.